യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ മുഴുവനും കാണുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ തുടക്കത്തിൽ ഔക്ക ജാതിക്കാരുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാനായി അമേരിക്കൻ മിഷനറിമാരായ ജിം എലിയറ്റും തന്റെ നാല് സഹപ്രവർത്തകരും തയ്യാറായി. കൊടും വനത്തിന് നടുവിലെ ഗോത്രവർഗമായിരുന്നു ഔക്ക ജാതിക്കാർ. ഒരിക്കൽ പോലും പുറം ലോകം കാണാത്ത, വസ്ത്രങ്ങളില്ലാത്ത, ഗോത്രങ്ങൾ തമ്മിൽ പോരടിച്ചും കൊന്നും കൊല ചെയ്യപ്പെട്ടും കഴിഞ്ഞു വന്ന സമൂഹത്തിൽ തങ്ങൾക്കുള്ളതെല്ലാം കൊടുത്തുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം അറിയിക്കുവാനായി തയ്യാറായാണ് ഈ അഞ്ച് സഹോദരങ്ങൾ അവിടേക്ക് യാത്രയായത്. എന്നാൽ സുവിശേഷം അറിയിക്കുന്നതിന് മുൻപേ ഈ അഞ്ചു പേരെയും ഔക്ക ഗോത്രവർഗക്കാരുടെ കുന്തമേറിനാൽ കൊല്ലപ്പെട്ടു. ജിം എലിയറ്റിന്റെ കോളേജ് പഠന കാലയളവിൽ അദ്ദേഹം ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു: നഷ്ടപ്പെടാത്തതിനെ നേടുന്നതിനു വേണ്ടി സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്തത് ഉപേക്ഷിക്കുന്നവൻ ഒരിക്കലും ഭോഷനല്ല. ക്രിസ്തീയ ജീവിതത്തിന്റെ സന്തോഷം അത് ക്രിസ്തുവാണ്. അതാണ് ഈ സംഭവ കഥയിലൂടെ പറഞ്ഞത്. നഷ്ടപ്പെടാത്തത് ക്രിസ്തുവാണ്. ഈ ലോകത്തിലെ യാതൊന്നും, അത് ഭൗതികമാകട്ടെ, എന്തിനേറെ നമ്മുടെ പ്രാണൻ പോലും സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്തതാണ്. സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്ത സകലതും ഉപേക്ഷിച്ചാലും ഒരുവൻ ഭോഷനാകില്ല. എപ്പോൾ? നഷ്ടപ്പെടാത്തതായ ക്രിസ്തുവിനെ നേടുന്നതിന് വേണ്ടിയാകുമ്പോൾ. ക്രിസ്തീയ സന്തോഷത്തിന്റെ അടിസ്ഥാനം പണിതിരിക്കുന്നത് ഭൗതികമായ നന്മയിലല്ല. നാലാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു: ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. വർധനവുണ്ടായ കൃഷിക്കാരന്റെ ചേതോവികാരങ്ങളെ കാവ്യാത്മകമായി അവതരിപ്പിച്ചുകൊണ്ട് ദാവീദ് പറയുന്നു, അവർക്കൊരു സന്തോഷമുണ്ട്, പക്ഷെ അവർക്കുള്ളതിലും അധികം സന്തോഷം എനിക്കുണ്ട്, കാരണം എൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്. മേൽപ്പറഞ്ഞ കൃഷിക്കാരന്റെ സന്തോഷത്തിന്റെ അടിസ്ഥാനം വീഞ്ഞിന്റെയും ധാന്യത്തിന്റെയും വർധനവാണെങ്കിൽ എൻ്റെ സന്തോഷത്തിന്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്. അത് അവരുടെ സന്തോഷത്തിലും അധികമാണ്. ഭൗതികമായ നന്മ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നിലനിൽക്കുന്നതല്ല, അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. വർധനവിനനുസരിച്ച് അധികവും കുറവിനനുസരിച്ച് കുറവ് സന്തോഷവും. ഹബക്കൂക്ക് പ്രവാചകൻ ഇങ്ങനെ വിവരിക്കുന്നു: അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. നോക്കൂ പ്രിയമുള്ളവരെ, അധ്വാനിച്ച് നട്ടുവളർത്തിയ ഒരു കർഷകന്റെ പ്രസ്താവനയാണിത്. തന്റെ സന്തോഷത്തെ നിയന്ത്രിക്കുന്നത് ഈ മേൽപ്പറഞ്ഞ യാതൊന്നുമല്ല, എൻ്റെ സന്തോഷത്തിന്റെ രഹസ്യം യേശുവാണ്. ഭൗതികമായ യാതൊന്നുമാകരുത് നമ്മുടെ സന്തോഷത്തെ നിയന്ത്രിക്കേണ്ടത്. കുടുംബത്തിൽ, വ്യക്തികളിൽ, സമൂഹത്തിൽ അസമാധാനം കളിയാടുന്നതിൻ്റെ ഒരേ ഒരു കാരണം യേശു തങ്ങളുടെ ഹൃദയത്തിൽ ഇല്ലാത്തതാണ്. യേശുവാണ് നമ്മുടെ കേന്ദ്ര ബിന്ദുവെങ്കിൽ നാം സന്തോഷമുള്ളവരായിരിക്കും. പതിനാറാം സങ്കീർത്തനക്കാരൻ പറയുന്നത് സന്തോഷത്തിന്റെ പരിപൂർണത ദൈവത്തിന്റെ സന്നിധിയിലാണെന്നാണ്.
നമ്മുടെ ജീവിതങ്ങളിൽ യേശുവിനെ കർത്താവായി സ്വീകരിക്കുമെങ്കിൽ, യേശുവിന് പ്രഥമ സ്ഥാനം നൽകുമെങ്കിൽ അവന്റെ സന്നിധിയിലെ സന്തോഷത്തിന്റെ പരിപൂർണത നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ലോകം വാഗ്ദാനം ചെയ്യുന്നത് പോലെയുള്ള സന്തോഷമല്ല, പ്രത്യുത പൂർണ്ണതയുള്ള സന്തോഷം. തുടക്കത്തിൽ പറഞ്ഞ സംഭവകഥ പോലെ നഷ്ടപ്പെടാത്തതിനെ നേടുന്നതിന് വേണ്ടി സൂക്ഷിച്ചു വെക്കുവാൻ കഴിയാത്തത് ഉപേക്ഷിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അവൻ ഭോഷനല്ല. മറ്റുള്ളവരുടെ സന്തോഷം എന്നിലൂടെ നമ്മിലൂടെ പൂർണ്ണതയിലെത്തുന്നത് കാണുമ്പോൾ ക്രിസ്തീയ ജീവിതം സന്തോഷ പരിപൂർണമാകുകയാണ്. നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ വേണ്ടി നമുക്ക് വേണ്ടി ബലിയായി തീർന്ന യേശുവിനെ മാതൃകയാക്കാം. മറ്റുള്ളവരെ സ്നേഹിക്കാം, നമുക്കുള്ളതൊക്കെ വിട്ടുകൊടുക്കാം. അങ്ങനെ യഥാർത്ഥ ക്രിസ്തീയ സന്തോഷം ആസ്വദിക്കാം.